ഓക്കെ, നാരങ്ങ ഇടാൻ പോവാണ്. അസിസ്റ്റന്റിനെ കൊണ്ടാണ് ബാക്കി പണിയൊക്കെ എടുപ്പിക്കുന്നത്.
അത് ഇങ്ങനെ പറഞ്ഞാൽ
അതെ ഭവാനിയമ്മേ,
ഭവാനി അതെങ്ങനെ എടുത്തോളൂ, അതൊക്കെ അളന്നോട് പറഞ്ഞ കാര്യ, ഒക്കെ ഞാൻ ചെയ്തു കൊടുക്കണം.
അതെ അതങ്ങ് എടുത്തോളൂ. ഓക്കെ, ചിരിക്കണ്ട. ഓക്കെ, നാരങ്ങ ഇടാൻ പോവാണ്.
ഞാൻ ഞാൻ ചെയ്തോളൂ.
ഇത്രയും നാരങ്ങ അതിനകത്ത് പോവെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
ഓ യെസ്, നോ നോ ഷുവർ.
പോവൂലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ഷെഫ്മാർ കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ആരാണ് പറയാൻ പോകുന്നത്? എന്താണ് ചെയ്യാൻ പോകുന്നത്?
ആ, ഇന്ന് വെള്ള നാരങ്ങ അച്ചാർ.
വെള്ള നാരങ്ങേൻ്റെ അച്ചാറല്ലേ?
ആ ആ ആ അതിന് വേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം.
ഓക്കെ, നാരങ്ങ ഉണ്ട്. ഇത് എത്ര നാരങ്ങ ഉണ്ടാവും? ഒരു ഒരു കിലോ നാരങ്ങ അല്ലേ?
ഇതൊരു കിലോ.
ഏകദേശം മുപ്പതെണ്ണം ഉണ്ട്.
മുപ്പതെണ്ണം ഉണ്ടാവും അല്ലേ? ഓക്കെ, ഇഞ്ചി ഒരു
പിന്നെ ഇഞ്ചി
ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ഒരു കപ്പ്
കപ്പ്.
അരിഞ്ഞത് ഒരു കപ്പ്.
കേട്ടോ.
ഓക്കെ, ഒരു കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയുണ്ട്.
ആ ആ പിന്നെ വെളുത്തുള്ളി അതേമാതിരി ഒരു കപ്പ്.
വെളുത്തുള്ളി
വെളുത്തുള്ളിയും അതേപോലെ തന്നെ അല്ലേ?
പിന്നെ ഇത് ഇരുപത് പച്ചമുളക്, വലിയ പച്ചമുളക് ചെറുതായിട്ട് ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് ഇത് ഒരു കപ്പ്.
ഓക്കെ,
നാല് പട്ട കറിവേപ്പില, പഞ്ചസാര രണ്ട് രണ്ട് ടേബിൾ സ്പൂണാണേ.
കറിവേപ്പില,
ആ പഞ്ചസാര രണ്ട് ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി, പിന്നെ നൂറ് ഗ്രാം ഉപ്പ്, അതായത് അരക്കപ്പ്.
പഞ്ചസാര അല്ലേ? ഓഹോ, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഓക്കെ,
ഏ പിന്നെ ഇത് കടുക് രണ്ട് ടേബിൾ രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ കടുക് വേണം.
ആ ഓക്കെ,
ഇത് ഒരു ഒരു ടീസ്പൂൺ ഉലുവ,
ഉലുവ, സുർക്ക, വിനാഗിരി, വെളിച്ചെണ്ണ അല്ലേ?
സുർക്ക, അതായത് വിനാഗിരി വിനാഗിരി പിന്നെ വന്നിട്ട് വെളിച്ചെണ്ണ കേട്ടോ. ഇതാണ് ഇപ്പോൾ നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്.
ഓക്കെ, ഇത്രേ ആവശ്യമുള്ളൂ.
വ്യത്യാസം
ഓക്കെ, അപ്പോൾ ആദ്യം എന്താ ചെയ്യാൻ പോകുന്നത്?
അത് കട്ട് ചെയ്യണം.
ഓക്കെ, ഒരു നാരങ്ങേനെ എത്ര പീസാക്കും?
എട്ട്
എട്ട് പീസാക്കി
എട്ട് പീസാക്കും അല്ലേ? ഓക്കെ, അപ്പം എന്നാൽ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
കട്ട് ചെയ്തു,
ഓക്കെ,
ഇതിലേക്ക് മാറ്റിക്കോളൂ കേട്ടോ.
അപ്പം ഇങ്ങനെ എട്ട് പീസാക്കും. ഒരു നാരങ്ങേനെ എട്ട് പീസാക്കുവേ. ഓക്കെ, ദാ ഇവിടെ ഇത് നമ്മുടെ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ഇടാം. അതാണ്, ഇങ്ങനെയാണ് എട്ട് പീസ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം വെട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണിച്ചു തരാം.
കട്ട് ചെയ്തു.
ഓക്കെ, ഇനി എന്താ ചെയ്യാൻ
ഇനി നമ്മൾ
ഇനി ഇതിൽ കുറച്ച് ഉപ്പ്
പോകുന്നേ?
ഈ മാറ്റി വെച്ച ഉപ്പുണ്ട് കേട്ടോ, ഹൺഡ്രഡ് ഗ്രാം, അത് ഇതിലിട്ടിട്ട് നമ്മൾ ഇളക്കി അവിടെ വെക്കുന്നു.
ഓക്കെ
ഓട്ടോമാറ്റിക് ആ സ്പൂണോട് ജസ്റ്റ് ഒന്ന്.
സ്പൂണുകൊണ്ടേ ഇളക്കി വെക്കണം.
ഓക്കെ, ഇതാ സ്പൂൺ ഇതാ. അപ്പം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കി മിക്സാക്കി വെക്കും അല്ലേ? അതിനുശേഷം
പിന്നെ അതിനുശേഷം നമ്മൾ പാനിലോട്ട് പോകുന്നു. അവിടെ ഒരു ഹൺഡ്രഡ് ഗ്രാം വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് പിന്നീട് ഈ പ്രോസസ്സൊക്കെ നമ്മൾ അവിടെ കാണിച്ചു തരാം.
അങ്ങോട്ടേക്ക് പോലെ. ഓക്കെ ഓക്കെ, അപ്പം നാരങ്ങ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഉപ്പിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്.
പിന്നെ വേറൊന്ന് പറയാനുള്ളത്, ഒരു ഒറ്റ ഡ്രോപ്പ് പോലും വെള്ളം ഇതിൽ ആഡാവാൻ പാടില്ല.
വെള്ളം ആഡ് ചെയ്യരുത് അല്ലേ?
വെള്ളം ആഡ് ചെയ്യരുത്.
നാരങ്ങ കഴുകി തുടച്ച് വെച്ചതാണ്,
കഴുകി തുടച്ച്
ആണല്ലേ?
നന്നായിട്ട് തുടച്ച് മാറ്റി വെച്ചതാണ്.
മാറ്റി വെച്ചതാണ്.
ഓക്കെ, അപ്പം വെള്ളം ഒരു തുള്ളി പോലും പാടില്ല എന്നാണ് ഇവർ പറയുന്നത്.
വെള്ളം പാടില്ല.
ഓക്കെ, അപ്പം ഇതിൻ്റെ ബാക്കി പ്രോസസ്സ് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, നമ്മൾ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ആഡ് ചെയ്യാണ്. എത്ര എം എൽ ഇത് വെളിച്ചെണ്ണ ഉണ്ടാവും?
ഹൺഡ്രഡ് എം എൽ ഇച്ചിരി കൂടി ഒഴിക്കും അല്ലേ? ആ ബസ്.
ഓക്കെ, ഒരു ഹൺഡ്രഡ് എം എല്ലിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി
ഇനി ഇതിൽ നമ്മൾ ഒന്ന് ചൂടായതിനു ശേഷം നമ്മൾ കടുക് പൊട്ടിക്കുന്നു. ഈ മാറ്റി വെച്ച കടുക് ഇവിടെ കൂട്ടി രണ്ട് ടേബിൾ.
ഓക്കെ, എണ്ണ ചൂടായിട്ടുണ്ട്.
ടീസ്പൂൺ കടുക്, രണ്ട് ടീസ്പൂൺ കടുക്.
എന്താ എത്ര? രണ്ട് ടീസ്പൂൺ കടുക് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി അത് പൊട്ടട്ടെ. ഇതോ ഒരു ടീസ്പൂൺ ഉലുവ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് പൊട്ടട്ടെ, പൊട്ടിയിട്ട്
ഓക്കെ, പൊട്ടട്ടെ. ഓക്കെ, പൊട്ടി കഴിയാറായി.
ആ ഈ പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ ഉലുവ,
ഈ ഉലുവ ഒരു ടീസ്പൂൺ ഉലുവേണേ.
ഒരു ടീസ്പൂൺ ഉലുവ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ
അതൊന്ന് ബ്രൗണായി വരും. ഏ ബ്രൗണായി വരുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്നത്
ഓക്കെ, ഇഞ്ചിയാണ് അടുത്തത് ആഡ് ചെയ്യുന്നത്.
ഇഞ്ചിട്ടുണ്ടേ,
ഇഞ്ചി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതവിടെ വെളുത്തുള്ളി റെഡി ആയിരിക്കുന്നുണ്ട്, പച്ചമുളക് റെഡി ആയിരിക്കുന്നുണ്ട്.
ഇതൊന്ന് ഇതായി ചൂടായി.
ഒന്നായി വരാം. ഓക്കെ, നമ്മൾ വെളുത്തുള്ളി ആഡ് ചെയ്യാൻ പോവാണ്.
കഴുകി വെച്ചതാണ്.
ഓക്കെ, വെളുത്തുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി പച്ചമുളകും കൂടി ആഡ് ചെയ്യാനുണ്ട് അല്ലേ?
ആ പച്ചമുളകിന് പകരം കാന്താരിയാണ് വേണ്ടത് പറഞ്ഞിട്ട് നമ്മളടുത്ത് കാന്താരി ഇവിടെ ഇല്ല ഇപ്പോൾ.
ആണോ? ഓഹോ,
കാന്താരി ഒരു നൂറ് ഗ്രാം കാന്താരിയാണ് പറയുന്നത് റെക്കമെൻഡ് ഓപ്ഷൻ.
കാന്താരി ഇട്ടാൽ അതാ ടേസ്റ്റ് കൂടുതൽ.
ഓക്കെ, അതിന് പകരം പച്ചമുളകായാലും
അപ്പോൾ നമ്മൾ പച്ചമുളക്
ആ
കുഴപ്പമില്ല.
ഒരു
പച്ചമുളകായാലും മതി.
പക്ഷേ ഓക്കെ, ഇരുപത് പച്ചമുളകുണ്ടത്.
വലിയ ഇരുപത് പച്ചമുളകുണ്ട് കേട്ടോ.
പകരം കാന്താരി മുളക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ആവും എന്നാണ് പറയുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കയ്യിൽ ഇപ്പം പച്ചമുളക് മാത്രമേ ഉള്ളൂ.
അതെ,
ഈ പച്ചമുളക് ആഡ് ചെയ്യാൻ പോവാണ്. പച്ചമുളക് ഇതാ പോയി. അപ്പം ഇതും കൂടെ ഒന്നായി വരട്ടെ. ഇനി എന്തൊക്കെയാണ് ആഡ് ചെയ്യാനുള്ളത്?
ഇനി ഇതാ കറിവേപ്പില,
ഇത് നന്നായി വഴറ്റണം.
ആ, ഇതൊന്ന്
കറിവേപ്പില
കറിവേപ്പില കറിവേപ്പില പടാം.
വഴണ്ട് വരുമ്പോൾ നമ്മൾ കറിവേപ്പില ആ ഇപ്പം തന്നെ ആഡ് ചെയ്തു.
ആ
ആ
ഓക്കെ, കറിവേപ്പില ആഡ് ചെയ്തു. ഇനി ഇതൊന്ന് വഴണ്ട് വരട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി കാണിച്ചു തരാം.
വഴണ്ട് വരണം.
ഓക്കെ
ഒരു ടീസ്പൂണേ ഉപ്പ് ചേർക്കണ്ടേ, ഒന്ന് വഴണ്ട് കിട്ടാൻ.
ഓക്കെ ഓക്കെ ഒന്ന് സ്പീഡായിട്ട് അതിൻ്റെ വറവ് ഛേ വഴണ്ട് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ടീസ്പൂൺ. അതാകുമ്പം ഇത് പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നതാണ് പറയുന്നത്.
ഇടണ്ടേ,
ഓക്കെ, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. ഓക്കെ, നാരങ്ങ ഇടാൻ പോവാണ്. അസിസ്റ്റൻറ്റിനെ കൊണ്ടാണ് ബാക്കി പണിയൊക്കെ എടുപ്പിക്കുന്നത്.
അത് ഇങ്ങനെ പറഞ്ഞ ഭവാനി അതിങ്ങെടുത്തോളൂ, അതൊക്കെ പറഞ്ഞ കാര്യ ഒക്കെ ഞാൻ ചെയ്തു കൊടുക്കണം.
അതെ ഭവാനിയമ്മേ, അതെ അതങ്ങ് എടുത്തോളൂ. ഓക്കെ, ചിരിക്കണ്ട. ഓക്കെ, നാരങ്ങ ഇടാൻ പോവാണ്.
ആ ഞാൻ ഞാൻ ചെയ്തോളൂ.
ഇട്ടോളൂ.
ഇത്രയും നാരങ്ങ അതിനകത്ത് പോവെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
ഓ യെസ്, നോ നോ ഷുവർ, എല്ലാം പോകും.
പോവൂലേ? ഓക്കെ, let see.
പയ്യെ ഞാൻ ഇളക്കി തരാം കേട്ടോ ബാബേ. ആ വെള്ളത്തോടു കൂടി വേണം. ഏ ഓ ഒന്നും പോകും.
പതുക്കെ ഇട്ടോളൂ, പതുക്കെ.
പോയോ?
അയ്യ എവിടെയും പോവില്ല.
അല്ല, ഇതിനകത്ത് മൊത്തം കേറിന്ന് പറയാ.
അതെ,
ആ വെള്ളത്തോടു കൂടെ ഒഴിച്ചോളൂ.
ആ,
ഇനി ഞാൻ ഇളക്കി കാണിച്ചു.
ഇനി അസിസ്റ്റന്റ് ഷെഫ് വരൂ, എക്സിക്യൂട്ടീവ് ഷെഫ് മാറിക്കോളൂ. ഓക്കെ, ഇനി അച്ഛനെ ഇളക്കുന്നുണ്ട്. ഇതൊന്ന് പരുവായി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഏയ്,
എനിക്ക് ഫുള്ള് ചാർജ് തന്നിട്ട് അമ്മ മാറി നിന്നുണ്ടോ?
അല്ല, ഇളക്ക ഇതിൽ ഇളക്കാനേ അച്ഛനാണ് മിടുക്കൻ.
അതെ, അച്ഛനാണ് മിടുക്കൻ. ഓക്കെ, അതെന്താ മഞ്ഞ ബൗളിൽ പഞ്ചസാരയാ?
അത് പഞ്ചസാര, അത് ഇതിൽ
പഞ്ചസാര അത് ഇനി കേട്ടോ, ഇത് നാല് മിനിറ്റ് ഉണ്ടല്ലോ, നമ്മൾ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിക്കണം.
ആ, ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വേവിക്കണം അല്ലേ?
ലോ ഫ്ലെയിമിൽ വേവിച്ചതിന് ശേഷം നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യും.
ഓക്കെ
പഞ്ചസാര ആഡ് ചെയ്തതിന് ശേഷം എഗെയിൻ ഒരു വൺ മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കണം.
ഓക്കെ ഓക്കെ നമ്മൾ സ്റ്റൗ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് അല്ലേ?
ആ അഞ്ച് മിനിറ്റ്
അഞ്ച് മിനിറ്റ് നമ്മുടെ നാരങ്ങയുടെ അച്ചാർ, വെള്ള നാരങ്ങ അച്ചാർ നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
വെച്ചാൽ ചൂടാക്കും. ലോ ഫ്ലെയിം വേണം.
ലോ ഫ്ലെയിം അഞ്ച് മിനിറ്റ്.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു ഈ പഞ്ചസാര ഉണ്ടല്ലോ, രണ്ട് ടേബിൾ സ്പൂൺ മാറ്റി വെച്ച പഞ്ചസാര നമ്മൾ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കും.
ആഡ് ചെയ്യും അല്ലേ?
ആഡ് ചെയ്തിട്ട് എഗെയിൻ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു മിനിറ്റ് കൂടി അതിനെ ബോയിൽ ചെയ്യും.
കുക്ക് ചെയ്യും. ഓക്കെ, എന്നിട്ട് ഞാൻ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം.
അതെ.
ഓക്കെ, അതിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയില്ലേ?
ഇറങ്ങി.
ഇനി അടുത്ത പ്രോസസ്സ് എന്താ വെച്ചാൽ നമ്മൾ ഈ പഞ്ചസാര അതിൻ്റെ മേലെ ആഡ് ചെയ്യുന്നു.
ഓക്കെ, ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്.
ഇളക്കി ഇളക്കി രണ്ട് ടേബിൾ സ്പൂൺ.
എത്ര ടീസ്പൂൺ ഉണ്ടത്? രണ്ട് ടേബിൾ സ്പൂൺ അല്ലേ? ഓക്കെ, പഞ്ചസാര ആഡ് ചെയ്തു.
മതി.
മിക്സിങ് നടക്കുന്നുണ്ട്. ബാക്കി പരിപാടി ഞാൻ കാണിച്ചു തരാം. ആ,
നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി കുക്ക് ചെയ്യണോ?
ഇനി ഒരു മിനിറ്റ്
അതിന്
ഒരു മിനിറ്റും കൂടി കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു അല്ലേ?
കുക്ക് ചെയ്ത് പരിപാടി കഴിഞ്ഞ് അടച്ചു വയ്ക്കുക. തണുത്തതിന് ശേഷം നമ്മൾ
ഓക്കെ, ജാറിലേക്ക് ആക്കൂലേ?
ജാറ് കാണിച്ചു കൊടുക്കൂ. ജാറ്, രണ്ട് ജാറില്,
രണ്ട് ജാറിലേക്ക് ആക്കണം. രണ്ട് ജാറിലേക്ക് ആക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ജാറിൽ തന്നെ നമ്മൾ കണ്ടിന്യൂ
ഉം. ഉം.
ഒരു ജാറ്,
സ്പൂണിട്ട് സ്പൂണിട്ടിട്ട് കേട് വരുത്തും.
ആഹാ,
അപ്പോൾ രണ്ട് ജാറാകുമ്പോൾ ഒരു ജാറ് നമ്മൾ
ഒരു ജാറ് ഫ്രിഡ്ജിൽ വെക്കാം.
ഒരു ജാറ് ഫ്രിഡ്ജിലും വെക്കാം അല്ലേ?
ഫ്രിഡ്ജിലേക്ക് മാറ്റാം, ഒരു ജാറിൽ നമ്മൾ ഉപയോഗിക്കാം കേട്ടോ.
ഓക്കെ, സ്മാർട്ട് ബോയ്സ്.
പിന്നെ അതുമല്ല, അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് സെർവ് ചെയ്യാൻ പാടുള്ളൂ. അഞ്ച് ദിവസം കഴിയുമ്പോൾ ആ അഞ്ച് ദിവസം മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിച്ച ഇതൊക്കെ എല്ലാം കൂടി ഒന്ന് പിടിച്ചിട്ട് നല്ലൊരു പരുവാകും.
അഞ്ച് ദിവസം എടുത്ത് വെക്കണം. ഉം. ആഹാ, അത് ശരി.
ആ പഞ്ചസാരയും ഉപ്പും വിനെഗറും ബാക്കിയുള്ള കണ്ണെല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് നല്ലൊരു സ്പെഷ്യൽ രുചി വരും.
ഓക്കെ, അപ്പോൾ അഞ്ച് ദിവസം എടുത്ത് വെക്കണം എന്നാണ് പറഞ്ഞത്.
ആ ഇപ്പോൾ കണ്ടോ, നമ്മളൊരു ഡ്രോപ്പ് വെള്ളം ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, ബട്ട് വെള്ളം കണ്ടോ.
നോക്കട്ടെ. ഉം. അതെ.
ടേസ്റ്റിംഗ് ആണ്.
ആ അമ്പ
കൊള്ളാം. ഉം. കൊള്ളാം. ആ കയപ്പൊന്നുമില്ല, കയ്പില്ല.
കയ്പില്ല,
സാധാരണ നാരങ്ങാച്ചാറിന് കയ്പുണ്ടാവും.
നമ്മൾ പ്രത്യേകം നാരങ്ങ സെലക്ട് ചെയ്യുമ്പോൾ പഴുത്ത നാരങ്ങ സെലക്ട് ചെയ്യണം.
ഉം.
മഞ്ഞ നാരങ്ങ പഴുത്തത്.
പഴുത്തതല്ലേ, മഞ്ഞ നാരങ്ങ അല്ലേ?
മഞ്ഞ മാത്രം,
ഈ പച്ച നാരങ്ങ വരുന്ന സമയത്ത് അത് പുളിപ്പുണ്ടാവും,
ഉം. അത് ശരി,
കയ്പുള്ള
കയ്പ് കയ്പ് കേട്ടോ.
പുളിപ്പല്ല കയ്പ്. ഉം.
അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല പഴുത്ത നാരങ്ങ.
കയ്പ്. ഉം. ഇത് നല്ല പുളി, നല്ല പുളിയുണ്ട്, കയ്പേ ഇല്ല. ഓക്കെ ഗൈസ്, നമ്മുടെ വെള്ള നാരങ്ങ അച്ചാർ ആയിട്ടുണ്ട്. വെള്ള എന്ന് പറഞ്ഞിട്ട് മഞ്ഞയാണേ,
അത് നമ്മൾ
ശകലം മഞ്ഞപ്പൊടി ഇട്ടില്ല.
മഞ്ഞൾപ്പൊടി. അതെ, ഓക്കെ. എന്നാലും ഇതിൻ്റെ പേര് വെള്ള നാരങ്ങ അച്ചാർ എന്നാണ്
അച്ചാർ
വെള്ള നാരങ്ങ അച്ചാർ.
പറയാ.
കേട്ടോ.
ഓക്കെ, മഞ്ഞൾപ്പൊടി ഇടുന്നത് കൂടുതൽ കേടുവരാണ്ട് നിൽക്കാനായിരിക്കും അല്ലേ?
ലാസ്റ്റ്.
ടേസ്റ്റും ഉണ്ടാവും. ഓക്കെ, അപ്പം ആ
അപ്പോൾ ഈ മാറ്റി വെച്ച രണ്ട് ജാറുണ്ടല്ലോ, നമ്മൾ ഈ രണ്ട് ജാറിലേക്കാണ് ഇവനെ മാറ്റുക.
ഓക്കെ,
ഒരു ജാറ് നമ്മൾ യൂസ് ചെയ്യാൻ എടുക്കും, ഒന്ന് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും.
ഫ്രിഡ്ജിൽ വയ്ക്കും അല്ലേ?
ഏ
ഓക്കെ, ഇനി ഇവനും തണുക്കാനുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇപ്പം ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നില്ല.
ഇവൻ തണുക്കാനുണ്ട്.
അപ്പം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു ദിവസം നമ്മളത് ഉപയോഗിക്കുന്നതൊക്കെ കാണിച്ചു തരാം.
ആ ഓ
ഓക്കെ, അപ്പം രണ്ട് ആ
ഇത് നോക്കൂ, ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ.
കണ്ടോ?
ഉണ്ടോ വെള്ളം?
ഉം, ശരിയാ, ഒരു തുള്ളി പോലും വെള്ളം ആഡ് ചെയ്യായിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ള. ആരും വെള്ളം തൊടിയിക്കരുതെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ രണ്ടുപേരും ടാറ്റ പറഞ്ഞോളൂ.
By.
<laughs> Okay, bye bye. അപ്പോൾ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ വെള്ള നാരങ്ങ അച്ചാർ.